കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ വില്ലേജ് ഓഫീസർ പിടിയിൽ. തൃശൂർ ചേലക്കര വെങ്ങാനെല്ലൂർ വില്ലേജ് ഓഫീസർ ശശിധരനാണ് വിജിലൻസിന്റെ പിടിയിലായത്. പതിനായിരം രൂപ കൈക്കൂലിയായി ആവശ്യപ്പെട്ടു, അതിന് പിന്നാലെയാണ് പിടിയിലാകുന്നത്. നിങ്ങളുമായി ആനന്ദ് പുതൂർ ചേരുന്നു. ആനന്ദ്, റവന്യൂ ഉദ്യോഗസ്ഥർ കൈക്കൂലി കേസിൽ പിടിയിലാകുന്ന സംഭവം ആവർത്തിക്കപ്പെടുന്നു. ഇപ്പോൾ വില്ലേജ് ഓഫീസർ പതിനായിരം രൂപ ആവശ്യപ്പെട്ടു, ഇതേ തുടർന്ന് പിടിയിലാവുന്നു. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, ഈ ഭൂമിയുടെ ഫെയർ വാല്യൂ തിരുത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകിയ അപേക്ഷയിന്മേൽ റിപ്പോർട്ട് നൽകാനാണ് ഈ വില്ലേജ് ഓഫീസർ അയ്യായിരം രൂപ കൈക്കൂലി വാങ്ങിയത്. പരാതിക്കാരൻ തന്റെ സ്ഥലത്തിന്റെ ഫെയർ വാല്യൂ തിരുത്തുന്നതിനായി ആർ ഡി ഒ ഓഫീസിൽ അപേക്ഷ നൽകിയിരുന്നു. തുടർന്ന് സ്ഥലപരിശോധനയ്ക്കായി വെങ്ങാനൂർ വില്ലേജ് ഓഫീസിലെത്തിയപ്പോൾ വില്ലേജ് ഓഫീസർ ശശിധരൻ റിപ്പോർട്ട് നൽകുന്നതിന് പകരമായി പതിനായിരം രൂപ കൈക്കൂലി ആവശ്യപ്പെടുകയായിരുന്നു. ആദ്യ ഗഡുവായി അയ്യായിരം രൂപ നൽകണമെന്നും വില്ലേജ് ഓഫീസർ ആവശ്യപ്പെട്ടു. ഇതോടെ പരാതിക്കാരൻ തൃശൂർ വിജിലൻസ് അറി ക്ഷമിക്കണം തൃശൂർ വിജിലൻസിനെ വിവരം അറിയിക്കുകയായിരുന്നു. വിജിലൻസിന്റെ നിർദ്ദേശാനുസരണം ഫിനോഫ്തലിൻ പുരട്ടി നോട്ടുകൾ കൈമാറുന്നതിനിടെയാണ് വിജിലൻസ് സംഘം ഈ വില്ലേജ് ഓഫീസറെ കൈയോടെ പിടികൂടിയത്.
വ്യക്തമാണ്. ചേലക്കര വെങ്ങാനെല്ലൂർ വില്ലേജ് ഓഫീസർ ശശിധരനാണ് വിജിലൻസിന്റെ പിടിയിലായത്. പതിനായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിലാണ് വലയിലായത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ആനന്ദ് പുതൂർ.